ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് കൊക്കോ അല്ലേ?
കൊക്കോ.
കൊക്കോ ഏത് ടൈപ്പാണിത്?
ഇത് കാഡ്ബറിയുടെ തൈ മേടിച്ച് വെച്ച് ഉൽപ്പാദിപ്പിച്ച തയ്യാ.
പിന്നെ ഇത് ബഡ് ചെയ്യുമല്ലോ ചെയ്തോ?
ഇല്ല ഇല്ല, ബഡ് ചെയ്തില്ല.
എന്താ ഇതിൻ്റെ പ്രത്യേകത എന്താ?
കാഡ്ബറിയുടെ തയ്യാ. പ്രത്യേകിച്ച് വെച്ചാൽ പരിപ്പ് കൂടുതലുണ്ട്.
ആ,
നമുക്ക് 3 കായ്ക്ക് 1 കിലോ പരിപ്പ് കിട്ടും.
ഓ ശരി.
ആ,
ഇതുപോലെ എത്ര കൊക്കോ ഉണ്ട് ചേട്ടന്?
എനിക്ക് 150 ഉണ്ട്.
എത്ര വർഷമായത് ഇത്?
ഇതൊരു 10 വർഷമായതാണ്.
എന്താ ഇതിൻ്റെ പരിപാലനം കൊടുക്കുന്നത്? ഇപ്പോൾ കൊക്കോയുടെ വില ഉയർന്നു നിന്നിട്ട് ഇപ്പോൾ താഴ്ന്നു തോന്നുന്നല്ലേ?
ശകലം കുറവുണ്ട്. എന്നാൽ നമുക്ക് ഈ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വിളവ് കിട്ടി ഈ വർഷം.
ആ
വില ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് ആവശ്യമായ വിളവ് ഇത്തവണ വേനൽക്കാലം നന്നായിട്ട് കിട്ടി.
ആ ആ ആ
വലിയ സംരക്ഷണം നമ്മൾ കൂടുതൽ ചെയ്യുന്നതനുസരിച്ച് വിളവ് വർദ്ധിക്കുന്നുണ്ട്.
ആ എങ്ങനെയാ ഇത് സംസ്കരിക്കുന്നത്? എങ്ങനെയാ?
സംസ്കരിക്കുന്നത് നമ്മൾ 3 ദിവസം പുളിപ്പിക്കാൻ വെക്കും. 3 പുളിപ്പിച്ച് കഴിഞ്ഞിട്ട് വെയിലത്തിട്ട് 4 ദിവസം ഉണങ്ങും.
ഇപ്പോൾ കൊടുക്കാറായി തോന്നുന്നല്ലേ?
ഇപ്പോൾ കൊടുക്കാറായി.
ഇപ്പം എന്ത് വിലയുണ്ട്?
ഇപ്പോൾ 700 രൂപ ഉണ്ട്.
നമ്മുടെ ചെടിക്ക് എന്തെല്ലാം പരിപാലനം കൊടുക്കും?
ഇടയ്ക്ക് നമ്മൾ ഡോളോമേറ്റ് ഇടാറുണ്ട്, ബോഡോമിക്സ് അടിക്കാറുണ്ട്, 18-18 രാസവളം ഇടാറുണ്ട്.
ആ, ഈ ഡോളോമൈറ്റും കുമ്മായും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്.
അത് സെയിം ഗുണമാണ്. ഡോളോമേറ്റും കുമ്മായത്തിൻ്റെ സെയിം ഗുണമാണ്. മണ്ണിൻ്റെ പുളിപ്പ് രസം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അത് എല്ലാ വർഷവും ഉപയോഗിക്കാറുണ്ട്.
പിന്നെ വളമായിട്ട് എന്തിട്ട് കൊടുക്കും?
വളമായിട്ട് കാലിവളമാണ് കൂടുതൽ ഇടുന്നത്. പിന്നെ ഈ സ്ലറി ഇടാറുണ്ട്.
അപ്പോൾ ഇതൊരു സമ്മിശ്ര കൃഷിയിടമാണല്ലേ?
സമ്മിശ്ര കൃഷിയാണ്, എല്ലാ കൃഷികളും ഉണ്ട്. തനി കൃഷിയുണ്ട്. ഇതുകൊണ്ട് ഇത്തവണ ഈ പ്രായത്തിനിട കൊണ്ട് കൊക്കോയ്ക്ക് അനുകൂലമായൊരു വില കിട്ടിയത് ഈ വർഷം മാത്രമാണ്.
ഈ വർഷം മാത്രമാണല്ലേ?
ഈ വർഷം മാത്രമാണ്. കർഷകൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വില കിട്ടി.
അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
അതിന് സന്തോഷത്തിലാണ്. അത്യാവശ്യം മനുഷ്യ കാർഷിക രംഗത്ത് ഇത്രയും കാലം പ്രവർത്തിച്ചിട്ട് ഇതുപോലെ ഒരു വിളയ്ക്കും നമുക്ക് ഒരു ഗുണകരമായ ഒരു വില കിട്ടിയൊരു ചരിത്രം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, ഒരു വിളയ്ക്ക് പോലും.
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കർഷകർ ഇനി കൊക്കോ കൃഷിയിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്.
കൊക്കോ കൃഷി, അതായത് ഒരു പക്ഷിവിള ആയതിൻ്റെ പേരിൽ ഇതിന് ആവശ്യക്കാരേറി. മറ്റേ പറയുന്നത് കേൾക്കുന്ന പേപ്പറിലൊക്കെ പറയുന്നതനുസരിച്ച് പറഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൃഷി നശിച്ചു പോയതിൻ്റെ പേരിലാണ് ഇത്രമാത്രം വില വർദ്ധിക്കുന്നതെന്ന് പറയുന്നു. ആവശ്യക്കാരേറി. അപ്പോൾ നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് നന്നായിട്ട് കൃഷിയുള്ള മേഖലയാണ്. അത് ഏറ്റവും വലിയ ഗുണം കിട്ടിയത് വില വന്നപ്പോൾ നമുക്ക് ഉൽപ്പാദനം ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ ഒരു ദൈവാനുഗ്രഹം ഉണ്ടായത്.
അതെ.